നിറദീപങ്ങളാൽ ജ്വലിക്കുന്ന ഈ ആകാശക്കാഴ്ച ഒരു പുണ്യക്ഷേത്രത്തിന്റേതാണ്. ആചാരാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം നൽകി ജാതി മത ചിന്തകൾക്കതീതമായി തോന്നയ്ക്കൽ എന്ന പ്രദേശത്തിന്റെ ദേവഭൂമിയായ ഇടയാവണത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റേത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ തിരുസന്നിധിയിലെ കാർത്തിക മഹോത്സവത്തിൽ പങ്കുചേരുവാൻ ഈ നാട്ടുകാർ ഭൂമിയുടെ ഏത് കോണിലായാലും ഇവിടേക്ക് വന്നു ചേരുന്നു. ഈ ഗ്രാമത്തിന്റെ വിശ്വാസത്തിന്റെയും സംസ്കാരത്തിന്റെയും ഇടം കൂടിയായ ഈ ക്ഷേത്രത്തിന്റെ ചരിത്രം ഈ നാടിന്റെ ചരിത്രം കൂടിയാണ്. പൂർണ്ണമായും കാർഷിക വൃത്തിയെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന ഗ്രാമം, വിതയും വിളയും കന്നുകാലികളും ചേർന്നൊരുക്കുന്ന ഗ്രാമഭംഗി ഇന്ന് വർണ്ണചിത്രമായി നമ്മുടെ മനസ്സിൽ തെളിയുന്നു. അന്നൊക്കെ ഇടയാവണത്ത് ഉത്സവ ദീപം തെളിയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആഹ്ലാദത്തിന്റെ പൂത്തിരി വിരിയും. കൊയ്തെടുക്കുന്ന കറ്റകൾ അടിച്ച് നെന്മണികളാക്കി അത് അളന്ന് തിട്ടപ്പെടുത്തി അടനൈവേദ്യത്തിനായി ക്ഷേത്രത്തിൽ എത്തിക്കും. കല്ലിലും മരത്തിലുമുണ്ടാക്കിയ ഉരളിൽ നെല്ല് കുത്തിയെടുക്കും. മണ്ണടുപ്പിൽ മൺചട്ടിയിൽ ചുട്ടെടുത്ത അട ദേവിക്ക് നേദിക്കും. എന്നിട്ടത് പ്രസാദമായി തരും. ബാല്യത്തിന്റെ ചക്രം എത്ര ഉരുണ്ടു മുന്നേറിയാലും ആ അടയുടെ രുചി നിഴൽ ചിത്രം പോലെ ഇന്നും നാവിലുണ്ട്. ഉത്സവകാലമായാൽ ഈ നാട്ടുവഴികൾ പോലും ഒരു പ്രത്യേക ചന്തമണിയും. ഇടയാവണത്തമ്മയുടെ നിറപറ ഘോഷയാത്ര കടന്നുപോയ ആ പഴയ കാലം ഈ വീഥിയിലെ മൺതരികൾ പോലും ഓർത്തെടുക്കും. അമ്പലത്തിലെത്തുന്ന ആനയെയും കാത്ത് തോട്ടുവക്കിൽ കാത്തിരിക്കും. ആനച്ചന്തം മനസ്സിൽ കോരി നിറച്ച് തിടമ്പേറ്റി ആ ഗജവീരൻ അപ്പോഴേക്കും ഊരു ചുറ്റാനിറങ്ങും. തോറ്റമ്പാട്ടിന്റെ താളം അന്ന് ഹൃദയത്തിൽ തീർത്തിരുന്ന വികാരം എന്താണെന്ന് ഇന്നും പറഞ്ഞറിയിക്കാനാവില്ല. ഇടയാവണത്തമ്മയുടെ തിരുസന്നിധിയിലെ കാർത്തിക മഹോത്സവത്തിന്റെ മറ്റൊരു പ്രധാന ചടങ്ങാണ് ഇത്. നാന്തകം എഴുന്നള്ളത്ത്. ദേവിയെ കുമ്പിട്ട് വണങ്ങി പൂജാരി നൽകുന്ന ഭസ്മം നാവിൽ സ്വീകരിച്ച് നാന്തകം എഴുന്നള്ളത്താരംഭിക്കുന്നു. ഗ്രാമവീഥിയിലൂടെ ഈ നാടിന്റെ ഓരോ ഇടങ്ങളിലും മനുഷ്യവും അകമ്പടിക്കാരും സഞ്ചരിക്കുന്നു. പിന്നെ ക്ഷേത്രത്തിലെത്തി പാരണ വീടുന്നു. വർണ്ണപ്പൂക്കൾ വാരി വിതറുന്ന ഉത്സവക്കാഴ്ചകൾക്കൊപ്പം ഈ ക്ഷേത്രത്തിന്റെ പൂർവ്വകാലവും ഭക്തിയോടെ പ്രാർത്ഥിക്കുന്നവരുടെ മനസ്സിലോടിയെത്തുന്നു. പൂർവ്വതലമുറയിൽ നിന്നും കേട്ടറിഞ്ഞ കഥകളിലൂടെയാവണം മിക്കപ്പോഴും നമ്മളൊരു ക്ഷേത്രത്തിന്റെ ചരിത്രം രചിക്കുക. അത് നമ്മൾ പുതിയ തലമുറയ്ക്ക് ഭക്തിയോടെ കൈമാറുകയും ചെയ്യും. വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രത്തിന്റെ അവകാശികളായിരുന്ന ഒരു ബ്രാഹ്മണ കുടുംബം നാടുപേക്ഷിച്ചു പോയപ്പോൾ ഇതിന്റെ മേൽനോട്ടം ഇടയാവണത്ത് വീട്ടുകാർ എന്ന ഒരു നായർ കുടുംബത്തെ ഏൽപ്പിച്ചുവെന്നും അവരാ ചുമതല വിശ്വകർമ്മ സമുദായ അംഗങ്ങളെ ഏൽപ്പിച്ചു എന്നുമാണ് കേട്ടറിയുന്ന കഥകൾ. അനേക വർഷക്കാലം തടിയിൽ തീർത്ത ഒരു ചെറിയ ശ്രീകോവിലിനുള്ളിൽ ശ്രീ ഭഗവതി അനുഗ്രഹദായികയായി വിശ്വകർമ്മ സമുദായ അംഗങ്ങളുടെ പരിസേവനത്താൽ ഈ ഗ്രാമത്തെ ധന്യമാക്കി എന്നതും ഒരു തലമുറ കണ്ടറിഞ്ഞ സത്യങ്ങളാണ്. പിന്നീട് വന്ന ദേവപ്രശ്നവിധിപ്രകാരം ക്ഷേത്രം പുതുക്കിപ്പണിത് ക്ഷേത്രത്തിൻ്റെ പൂജാരിയായി ബ്രാഹ്മണ സമുദായ അംഗങ്ങളെ നിയോഗിച്ചു. എങ്കിലും ഈ ക്ഷേത്രത്തിലെ നിർണായകമായ അനുഷ്ഠാന ചടങ്ങുകളിൽ വിശ്വകർമ്മ സമുദായ അംഗങ്ങൾക്ക് പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉന്നമനം മാത്രം ലക്ഷ്യമാക്കിയുള്ള കമ്മിറ്റി ഭാരവാഹികളും ഭക്തരും നാട്ടുകാരും പ്രവാസികളുമെല്ലാം ഒത്തൊരുമയോടെ ഈ സന്നിധിയിലെ കാർത്തിക മഹോത്സവത്തെ വരവേൽക്കുന്നു. വയലേലകൾ കതിർക്കുലയണിഞ്ഞ് സൂര്യൻ്റെ തങ്കരശ്മികളാൽ പൊൻകതിർ ചൂടുമ്പോൾ അവ ശേഖരിച്ച് ഉത്സവാഘോഷത്തിനായി വയലേലയിൽ പണിയെടുക്കുന്ന കർഷകൻ കതിരുകാള ഉണ്ടാക്കുന്നു. അങ്ങനെ പാടത്തധ്വാനിക്കുന്ന കാളയും മനുഷ്യനും കതിർക്കുലയണിഞ്ഞ് ഊരുചുറ്റി തിരികെ ക്ഷേത്രത്തിൽ വന്ന് ദേവിയെ പ്രദക്ഷിണം വയ്ക്കുന്നു. ശുദ്ധിക്രിയകളെല്ലാം നിർവഹിച്ച് ആചാര്യനെ വരിച്ച് ദേവിയുടെ അനുവാദത്തോടെ കാർത്തിക മഹോത്സവത്തിന് കൊടിയേറുന്നു. ഗ്രാമം മുഴുവൻ തൃക്കൊടിയേറ്റ് കർമ്മത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഇടയാവണത്തമ്മയുടെ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേരുന്നു. ഇനി അനുഷ്ഠാന പൂജാ സമർപ്പണ കർമ്മങ്ങളുടെ സ്വച്ഛന്ത പ്രവാഹമാണ്. കമ്മിറ്റി ഭാരവാഹികളും ഭക്തജനങ്ങളും തോളോട് തോൾ ചേർന്ന് ഇടയാവണത്തമ്മയുടെ തിരുമുമ്പിൽ ഉത്സവത്തിൻ്റെ മഹാവിജയത്തിനായി യത്നിക്കുന്നു. വിദേശത്ത് ജോലി ചെയ്യുന്നവരും വിവാഹം കഴിഞ്ഞ് ദൂരദേശത്ത് വസിക്കുന്നവരും ഏറെ തിരക്കുകൾക്കിടയിലും അവയെല്ലാം മാറ്റിവെച്ച് ഈ ഉത്സവദിനത്തിൽ അമ്മയുടെ നടയിൽ ഒത്തുകൂടുന്നു. ക്ഷേത്രകലകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കലാവിരുന്ന് ഇടയാവണത്തമ്മയുടെ കാർത്തിക മഹോത്സവത്തിൻ്റെ ചാരുത വർദ്ധിപ്പിക്കുന്നു. നാട് മുഴുവൻ ഉറക്കമൊഴിഞ്ഞ് കാത്തിരിക്കുന്ന ഒന്നാണ് ഇടയാവണത്തമ്മയുടെ ഉരുൾ ഘോഷയാത്ര. കാർത്തിക നാളിൽ അനന്തതയിലേക്കുയരുന്ന തൂക്കവില്ലിൽ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്ന കുട്ടികളെ കണ്ട് അമ്മ വാത്സല്യനിധിയായി ഈ നാടിനെ തന്നെ അനുഗ്രഹിക്കുന്നു. അങ്ങനെ പൂർണ്ണതയിലെത്തുന്ന ചടങ്ങുകളോടെ ഈ മഹോത്സവത്തിൻ്റെ തൃക്കൊടിയിറങ്ങുന്നു. വീണ്ടും അടുത്ത ഉത്സവനാളിനായി ഈ നാട് കാത്തിരിക്കുന്നു.